കേരളത്തിലെ പ്രമുഖനായൊരു പണ്ഡിതനാണ്. ആരുടെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾ അറിയും പറഞ്ഞാൽ. മാത്രമല്ല ദഅവി മേഖലയിൽ പ്രവർത്തിക്കുന്നൊരു പണ്ഡിതനാണ്. പെങ്ങളെ, നീ ഒളിച്ചോടുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നീയാണ് ഒലിച്ചു പോകുന്നത്. എല്ലാ നന്മകളിൽ നിന്നും ഒലിച്ചു പോവുകയാണ്. ആ പണ്ഡിതൻ ഒരു ദിവസം കാസർഗോഡ് ഒരു വഅ്ള് കഴിഞ്ഞ് തിരിച്ചു പോവാണ് കോഴിക്കോട്ടേക്ക്. മലപ്പുറം ജില്ലയിലെ സ്വദേശിയാണ് ഇയാൾ. കോഴിക്കോട്ടേക്ക് തിരിച്ചു പോവാൻ കാസർഗോഡ് പരിപാടി കഴിഞ്ഞ് രാത്രി തന്റെ വാഹനത്തിൽ തിരിച്ചു പോകുമ്പോ അയാളുണ്ട്, ഡ്രൈവറുണ്ട്, വേറൊരാളും വണ്ടിയിലുണ്ട്. കാസർഗോഡ് കഴിഞ്ഞ് കണ്ണൂരിലേക്ക് എത്തുന്നതിന് മുമ്പ് വഴിക്ക് വെച്ചൊരു പെണ്ണ് റോഡിൽ വെച്ച് കൈ കാണിക്കുന്നു. ഒരു റോട്ടിൽ വെച്ച് അർദ്ധരാത്രി പർദ്ദയിട്ടൊരു പെണ്ണ് ഒറ്റക്ക് കൈ കാണിക്കുന്നു. ഇയാൾ ആദ്യം ചിന്തിച്ചു, എന്തു ചെയ്യും, നിർത്തണോ നിർത്തണ്ടേ? പിന്നെ ഇയാൾക്ക് തോന്നി നിർത്താം, എന്താ പ്രശ്നമെന്നറിയില്ലല്ലോ. നിർത്തിയിട്ട് വണ്ടി ബേക്കടിച്ചു വന്നു. ഈ പെങ്ങളോട് ചോദിച്ചു, എന്താ പ്രശ്നോ? അപ്പൊ ഈ പെണ്ണ് പറഞ്ഞു, ഉസ്താദേ, നിങ്ങളൊന്ന് ഇറങ്ങിയിട്ട് വരുമോ, നിങ്ങളോടൊരു കാര്യം പറയാനാണ്. കേരളത്തിലെ പ്രമുഖനായൊരു പണ്ഡിതനാണ്. അയാളോട് പറഞ്ഞു, ഒന്ന് ഇറങ്ങി വരുമോ, ഒരു കാര്യം പറയാനാൻ. അർദ്ധരാത്രിയല്ലേ, പെണ്ണല്ലേ, എന്തോ സംഭവിക്കൂന്നറിയില്ലല്ലോ. ഇയാൾ പറഞ്ഞു, ഞാൻ ഒറ്റക്ക് വരൂല, എന്റെ ഈ വണ്ടിയിലുള്ള ഒരാളെ ഞാൻ കൂടെ കൂട്ടിക്കോട്ടെ. അതെ, അയാളെ കൂടെ കൂട്ടിക്കോളൂ എന്ന് പറഞ്ഞു. രണ്ടുപേരും ആ പെണ്ണ് അല്പം അങ്ങ് മാറി നിന്നു. ഈ പെണ്ണ് കരയുന്നുണ്ട്. പെണ്ണു പറയാൻ, ഞാൻ കുറെ സമയമായി ഇവിടെ നിൽക്കുന്നു, എനിക്ക് പറ്റാവുന്നൊരു വണ്ടി എന്ന് കണ്ടപ്പോയാ ഞാൻ കൈ കാണിച്ചത്. നിങ്ങളൊരു ഉസ്താദായത് കൊണ്ടാ ഞാൻ കൈ കാണിച്ചത്. എന്നെ നിങ്ങളൊന്ന് കൂട്ടുമോ എന്ന് ചോദിച്ചു. ഈ പെണ്ണിനോട് ചോദിച്ചു, നീ എന്തായി പറയുന്നത്? അപ്പൊ പറഞ്ഞു, ഉസ്താദേ, ഞാൻ SLCക്ക് പഠിക്കുന്ന സമയം ഞാൻ ഒരുത്തനുമായി പ്രേമത്തിലായി. ആ പ്രേമം അങ്ങ് വർദ്ധിച്ചുപോയി. ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാ ഞാൻ ആ ചെറുപ്പക്കാരന്റെ കൂടെ ഒളിച്ചോടിയത്. എന്റെ വാപ്പയും ഉമ്മയും എനിക്ക് ഭർത്താവിനെ അന്വേഷിക്കുന്നു എന്നറിഞ്ഞപ്പോ ഞാൻ ഒളിച്ചോടി. അങ്ങനെ ഞാൻ ഒളിച്ചോടി അവന്റെ കൂടെ ജീവിക്കാൻ തുടങ്ങി. അങ്ങനെ വർഷങ്ങളായി ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കാൻ. ഇപ്പോൾ അവനെ എന്നെ വേണ്ടാതെയായി. അവൻ എന്നെ എല്ലാ ദിവസവും മദ്യം കുടിച്ചു വന്ന് ക്രൂരമായി പ്രഹരിക്കും, അടിക്കും, എന്നെ വേദനിപ്പിക്കും. സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് ഞാൻ എന്റെ വാപ്പയെ വിളിച്ചു. അപ്പോഴാ കുട്ടി പറയുന്നത്, വാപ്പയെ വിളിച്ചു. അപ്പോഴാണ് ഈ മണ്ടിപ്പെണ്ണിന് മനസ്സിലായത്, എന്നെ സംരക്ഷിക്കാൻ പറ്റുന്ന ആൾ, ആകാശത്തിന് ചുവട്ടിൽ അള്ളാഹുവിന്റെ സംരക്ഷണം തരുന്ന ആൾ എന്റെ വാപ്പയാണ് എന്ന് ഈ പെണ്ണിന് മനസ്സിലായത്. ഈ പെണ്ണ് പറയാൻ, ഞാൻ വാപ്പയെ വിളിച്ചു. വാപ്പ ഫോൺ അറ്റൻഡ് ചെയ്തു. വാപ്പയോട് പറഞ്ഞു, വാപ്പ, നിങ്ങളെ മോളാണ് ഞാൻ. ഉപ്പ, ഞാൻ നിങ്ങളെ കൂടെ തിരിച്ചു വരാൻ ഉദ്ദേശിക്കുന്നു. വാപ്പ എന്നോട് പറഞ്ഞതടി, അങ്ങനെ ഒരു മകൾ എനിക്കില്ല എന്ന് ഞാൻ അന്ന് കൊള്ളി മുറിച്ചെറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ വീട്ടിലേക്ക് വരണ്ട. എന്നെയും നിന്റെ മാതാവിനെയും ഞങ്ങളുടെ കുടുംബത്തിന്റെ മുഴുവൻ അഭിമാനം പിച്ചു ചീന്തിയ തെമ്മാടി നീ എന്റെ വീട്ടിലേക്ക് വരണ്ട എന്നാണ് എന്റെ വാപ്പ എന്നോട് പറഞ്ഞത്. അപ്പൊ എനിക്ക് എന്റെ വീട്ടിലേക്ക് പോകാൻ നിർവാഹമില്ല, ഇവന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് കഴിയുകയും ചെയ്യില്ല. അതെ, ഞാൻ ഇനി എന്ത് ചെയ്യണം, ഞാൻ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കാതെ ഞാൻ കരയുകയാ.
എന്തേ കാരണം? വിജയിക്കില്ല ജീവിതം. അങ്ങനെയുള്ള ജീവിതം വിജയിക്കില്ല. അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന സുരക്ഷാ വലയം വിട്ടോടിപ്പോയവളാ നീ. നീ ഒളിച്ചു പോകുന്നത് അള്ളാഹുവിന്റെ സുരക്ഷാ വലയത്തിൽ നിന്നാ. അയാൾ പറയാൻ, ഞാൻ എങ്ങനെ ഒരു അന്യപ്പെണ്ണിനെ എന്റെ കൂടെ കൂട്ടാൻ? അയാൾ തന്നെ എന്നോട് പറയാൻ, കോഴിക്കോട് ടൗണിലും പരിസര പ്രദേശങ്ങളിലും ദഅവത്തിന്റെ പ്രവർത്തനം നടത്തുന്ന പണ്ഡിതന് അയാളാണ് എന്നോട് പറഞ്ഞത്. ഒരു ദിവസം ഇവർ കോഴിക്കോട് ടൗണിൽ ഒരു ദഅവത്തിന്റെ പ്രവർത്തനത്തിനായി ഇവർ ചില ആസൂത്രങ്ങൾ നടത്തി. അപ്പൊ ഇവർ ചിന്തിച്ചതെന്താ? വീട്ടിൽ നിന്ന് കുടിയിറക്കപ്പെട്ട ആളുകൾ, വാപ്പമാർ, ഉമ്മമാർ, അച്ഛനമ്മമാർ, അങ്ങനെ കുറെ ആളുകളുണ്ട്. ആർക്കും വേണ്ടാത്തവരായി കിടന്നുറങ്ങുന്നവർ, കടയുടെ തിണ്ണയിൽ കിടന്നിറങ്ങുന്ന ആർക്കും വേണ്ടാത്ത കുറെ മനുഷ്യന്മാരുണ്ട്. ഇവർ ചിന്തിച്ചു, ഈ പണ്ഡിത സംഘം ചിന്തിച്ചുവെന്ന്, അവർക്ക് അള്ളാഹുവിന്റെ തൗഹീദ് എത്തിച്ചു കൊടുക്കണം. മുസ്ലിമായിട്ടെങ്കിലും അവർ മരിക്കട്ടെ, ഭൂമിയിൽ ഒരു സുഖവും കിട്ടിയില്ലെങ്കിൽ ആഖിറത്തിലെങ്കിലും രക്ഷപ്പെടട്ടെ. അങ്ങനെ ഒരു ദിവസം ഇവർ പറയാൻ, കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പാളയം ബസ് സ്റ്റാൻഡിലേക്കുള്ള ദൂരം, പാളയം ബസ് സ്റ്റാൻഡിലേക്കുള്ള ദൂരത്തിൽ നിങ്ങൾക്കറിയാലോ, കേവലം 1 കിലോമീറ്റർ ഉണ്ടാകും മാക്സിമം പോയാൽ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പാളയം ബസ് സ്റ്റാൻഡിലേക്കുള്ള ദൂരത്തിനിടയിലുള്ള കടയുടെ തിണ്ണയിൽ കിടന്നുറങ്ങുന്ന ആളുകളെ രാത്രി പോയി വിളിച്ചുണർത്തിയവർ വിളിച്ചുണർത്തിയിട്ട് അള്ളാഹുവിന്റെ ദീന് പറഞ്ഞു കൊടുക്കുക. ഉസ്താദ് പറയാൻ, ഒരു 100-100 ആളുകൾക്ക് ഞങ്ങളങ്ങ് ദഅവത്ത് നടത്തിയപ്പോ അതിലുണ്ട് കുറെ പെൺകുട്ടികൾ, ചെറുപ്പക്കാരികളാണ്. ഞങ്ങൾ അള്ളാഹുവിന്റെ ദീനവർക്ക് പറഞ്ഞപ്പോൾ അവർ പറയാൻ, ഉസ്താദേ ഞങ്ങൾ മുസ്ലിങ്ങൾ തന്നെയാണ്, ഞാൻ ആയിഷയാൻ, ഞാൻ റുഖിയയാൻ, ഞാൻ സഫിയയാൻ, എന്നെ നിങ്ങൾ ഉപദേശിക്കേണ്ട, ഞാൻ ദീനു തന്നെയാണ്. അപ്പൊ ഇവർ ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ എത്തിയത്? അപ്പൊ പല ആളുകളും പറഞ്ഞതെന്താണെന്നറിയോ? ഇതേ അനുഭവം പഠിക്കുന്ന സമയത്ത് ഒളിച്ചോടിയതാണ്, വാപ്പ കല്യാണം അന്വേഷിക്കുമ്പോൾ ഒളിച്ചോടിയതാണ്. ഒരു കുട്ടിയെ കുറിച്ച് പഠിച്ചപ്പോ പറഞ്ഞത് +2 മദ്രസയിൽ പഠിച്ചിട്ടുണ്ട്. +2 മദ്രസയിൽ പഠിച്ച കുട്ടിയാണ്, വേറൊരുത്തന്റെ കൂടെ ഒളിച്ചോടിയതാണ്. അവരുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ അവരാ പെണ്ണുങ്ങളെ മുഴുവൻ ഒഴിവാക്കി. ഒഴിവാക്കിയപ്പോ സ്വന്തം വീട്ടിലേക്ക് കയറി ചെല്ലാൻ നിർവാഹമില്ല, വാപ്പയും ഉമ്മയും സ്വീകരിക്കാൻ തയ്യാറായില്ല. അപ്പൊ പിന്നെ ഈ എന്നെ പ്രേമിച്ചവൻ എന്നെ ഒഴിവാക്കുകയും വാപ്പയും ഉമ്മയും സ്വീകരിക്കാൻ തയ്യാറാവാതെ വരികയും ചെയ്തപ്പോ പിന്നെ ഞങ്ങളുടെ ആശ്രയം ഈ കടയുടെ തിണ്ണകളാണ്. പെങ്ങളെ, എന്തിനാണ് ഈ നാശം ഈ ജീവിതത്തിലേക്ക് വലിച്ചു കൊണ്ടുവരുന്നത്? അള്ളാഹു നിനക്കൊരുക്കി വെച്ചിരിക്കുന്ന സുന്ദരമായ സുരക്ഷിത കൊട്ടാരത്തിൽ നിന്നല്ലേ നീ ഓടിപ്പോകുന്നത്? എന്തിനോടിപ്പോകുന്നോ? നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. അതുകൊണ്ട് ഒളിച്ചോടിച്ചോടിച്ചോടി പോകുന്ന പെങ്ങന്മാർ ചെയ്യുന്നത് അള്ളാഹുവിന്റെ സുരക്ഷാ വലയത്തിൽ നിന്നാണ് ഒന്നാമതായി അവർ ഒളിച്ചോടുന്നത് എന്ന് മനസ്സിലാക്കണേ. രണ്ടാമതായി ഒളിച്ചോടുന്ന പെണ്ണ് സത്യത്തിൽ അവൾ ഒളിച്ചോടുന്നത് തന്റെ വികാര ശമനത്തിനായി, താൻ ഇഷ്ടപ്പെടുന്ന ഒരാളുമായി രമിക്കാനായി. അതാണല്ലോ അതിന്റെ അർത്ഥം, അതല്ലേ അതിന്റെ അർത്ഥം? താൻ ഇഷ്ടപ്പെടുന്ന ഒരാളുമായി രമിക്കാനായി, തന്റെ ശരീരം താൻ ഇഷ്ടപ്പെടുന്നവനെ പങ്കുവെക്കാനായി. ഒരു പെണ്ണു ചെയ്തതെന്താ? ഒളിച്ചോടുന്ന കുട്ടി ചെയ്യുന്നത് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിന്റെ നിയമങ്ങളെ മറികടക്കുകയാണ്. അള്ളാഹുവിനെയാണ്, പടച്ച റബ്ബുമായുള്ള ബന്ധമാണ്. അള്ളാഹുവിന്റെ ദീനിനേക്കാളും അവൾ പ്രാധാന്യം കൊടുത്തത് തന്റെ ശരീരത്തിൽ തന്റെ മനസ്സിലുണ്ടായ വികാരത്തിനാണ്. തന്റെ വികാരത്തിനാണ് ദീനിനേക്കാളും പ്രാധാന്യം കൊടുത്തത്. ذاق طعم الإيمان من رضي بالله ربا وبالإسلام دينا وبمحمد صلى الله عليه وسلم رسولا. ആരാണ് മുഅ്മിനാകുന്നത് അല്ലേ? ഒളിച്ചോടി പോയിട്ടൊരു പെണ്ണ് പറയാ, ഞാൻ എന്നും നിസ്കരിക്കാറുണ്ട്. ഒരുത്തൻ പറയാൻ, അവൻ ഈ പെണ്ണ് മുസ്ലിമാണ്, പെണ്ണിന്റെ ഭർത്താവ് അമുസ്ലിമാണ്. ഓൻ വലിയ അഭിമാനത്തോടെ പറയാണ്, കുഴപ്പമൊന്നുമില്ല, നിന്റെ ഓള് നിസ്കരിക്കണ്ടേ, നോമ്പ് നോൽക്കുന്നുണ്ട്, നിന്റെ നോമ്പെന്ന മണ്ണാങ്കട്ട നോമ്പാണ്, നിന്റെ നിസ്കാരം എന്ന മണ്ണാങ്കട്ട നിസ്കാരമാണ്, ഞാൻ അവൾക്ക് നിസ്കരിക്കാൻ മുസല്ല വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവൻ എത്ര അഭിമാനത്തിലാ പറയുന്നത്. എന്റെ പെങ്ങളെ, നിന്റെ നിസ്കാരം എന്തിനാണ് റബ്ബിന്? നീ നിന്റെ വികാരത്തിനാണ് അള്ളാഹുവിന്റെ ദീനിനേക്കാളും നീ പ്രാധാന്യം കൊടുത്തത് നിന്റെ വികാരത്തിനാണ്. നിന്റെ വികാരത്തിന് നീ ഉദ്ദേശിക്കുന്നവരോടൊപ്പം രമിക്കാനാണ്. അതുകൊണ്ട് പ്രപഞ്ചനാഥനായ അള്ളാഹുവിന്റെ അടിമകളുടെ കൂട്ടത്തിൽ നിന്ന് നിന്നെ വലിച്ചെറിയുന്നതാണ്.